മഹ്ദുൻ മഹ്ദുൻ. അതിങ്ങനെ കുട്ടി ഉറങ്ങുണ്ടോ നോക്ക്, നല്ല ഉറക്കാട്ടെ കുട്ടിയെ, ഉണർത്തണ്ടോ. അപ്പൊ എല്ലാരും വീട്ടിലും ഈ സാധനം ഉണ്ടോ? ആരൊക്കെ വീട്ടിലുണ്ടെന്ന് കയ്യെന്തിച്ചാണ്? മഹദുള്ളവരൊക്കെ ഒന്ന് കയ്യെന്തിച്ചാണ്. നിങ്ങൾ മഹദിലാ ഉറങ്ങല് അല്ലേ? എന്താ നിങ്ങൾ വലിയ കുട്ടികളേക്കണോ? മഹദിലല്ലേ ഉറങ്ങല്? നിങ്ങൾ മഹദിൽ ഉറങ്ങീനോ? ഉറങ്ങിട്ടെന്നല്ലേ മഹദില്? ഏ ആ നമ്മള് ചെറിയ കുട്ടികളായെന്ന് മഹദിൽ ഉറങ്ങിയിട്ടില്ലായിരുന്നോ? ഇനി ഒന്നും കൂടി ഉറങ്ങി നോക്കണ്ടേ? ഒന്ന് വെല്ല പോയിക്കാണ്ടേ വീട്ടില് മഹദ് ഉണ്ടെങ്കിൽ വെല്ലൊന്ന് കടന്നു നോക്കോണ്ടി, മരുന്ന് അടിയിട്ട് നോക്കിക്കൊണ്ടിട്ടോ. ആ ചെലപ്പോ കുട്ടിനെ ഉറക്കാനുള്ള തൊട്ടേ നിങ്ങളതിൽ കടന്നു ഉറങ്ങിണ്ട്. ആ ആ തന്നെ. ആ ആ നോക്കി നോക്കി, ഇതാ നമ്മളെ മഹദ് ഇവിടെ ആടി കളിക്കണ്ടിട്ടാ. എന്നാ ഞാൻ ഒന്നും കൂടി പറഞ്ഞതാണ്. മഹ്ദുൻ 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 ദുൻ. എത്തതിന്റെ പേര് മഹ്ദ് എന്ന് പറഞ്ഞപ്പോ എന്താ? ഏ തൊട്ടിൽ. നമ്മളെ വീട്ടിലെ തൊട്ടിലില്ലേ ചെറിയ കുട്ടികൾക്ക് ഉറങ്ങാന്? നിങ്ങൾ ഉറങ്ങലുണ്ടോ? ആ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇമ്മ ചെവിടിച്ച് കാണു പുറത്ത് കണ്ടു അല്ലേ? ആ ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് ഉറങ്ങാനല്ലേ മഹദ് ഉണ്ടാവല്. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് നമ്മളിങ്ങനെ മഹദ് ഇങ്ങനെ കാണണം. എന്നിട്ട് ഉമ്മച്ചിനോട് പറയാം, ഉമ്മച്ചിയെ എനിക്ക് ഒരിട്ടൊന്ന് ഉറങ്ങണം, ഇന്ന് നിങ്ങൾ കുട്ടീനെ നിങ്ങളൊപ്പം കടത്തിക്കോളി, ഞാനാണ് ഇന്ന് മഹദിൽ കിടക്കണ, നിങ്ങൾ കയറി കിടന്നോണ്ടിട്ടാ. ഏ എന്തേ? ആഹാ നമ്മളിന്ന് മഹദ് പഠിച്ചില്ലേ? മഹദ് പഠിച്ചന്ന് ഒരു ടൈം കൈ കിടക്കണ്ടേ? ഇൻഷാ അല്ലാ. അപ്പൊ ഉമ്മച്ചിയോട് ഇന്നൊരു മഹദ് കെട്ടിത്തരാൻ പറഞ്ഞേട്ടാ. എന്നാ ഞാൻ നാളെ ചോദിക്കും ആരൊക്കെ ഇന്ന് മഹദ് കടന്നു, നാളെ എനിക്ക് പറഞ്ഞു തരണം. ഓക്കെ? അപ്പൊ ഒന്നും കൂടി ഇതിന്റെ പേരൊന്ന് പറഞ്ഞാൽ വീട്ടിൽ കേക്കട്ടെ നിങ്ങളെ ശബ്ദം. പറയും. മഹ്ദുൻ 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 മഹ്ദുൻ. എന്താ മഹദ് പറഞ്ഞാല്? എന്താ മഹദ് പറഞ്ഞാല്? ആ പാട്ടും കൂടി പാടി നിർത്താം. മഹ്ദുൻ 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 എന്നാൽ എന്താണ്? മഹ്ദുൻ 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 എന്നാൽ തൊട്ടിലാണ്. പാടി. മഹ്ദുൻ മഹ്ദുൻ മഹ്ദുൻ. മ മ മ മഹ്ദുൻ. നിങ്ങൾ നോക്കി, മഹ്ദുൻ എന്നതില് ചുവന്ന നിറത്തിലുള്ളത് എത്ര ഉണ്ട്? ഒന്ന് തൊട്ട് കാണിച്ചെന്താണ്? ചുവന്ന നിറത്തിലുള്ള എത്ര ഉണ്ട്? മൂന്നെണ്ണം ഉണ്ടോ? മഹ്ദുൻ എന്നുള്ളതില് ചുവന്ന നിറത്തിലുള്ള എത്ര ഉണ്ട്? ആ മൂന്നെണ്ണങ്ങൾ 10 കൂട്ടില്ലേ? 1 2. ഇന്ന് നമുക്ക് ഇത് മാത്രം പറയാം, ഇത് നമുക്ക് പിന്നെ പറയാം കേട്ടോ. ഈ ചോപ്പ് നമുക്ക് പിന്നെ പറയാം. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ വായിച്ചാൽ മതി, ഉസ്താദിന്റെ കൂടെ വായിക്കി. മഹ്ദുൻ. മ മ മ മ മ മ. അപ്പൊ ഒരിട്ട് കൂടി ഉസ്താദിന് വായിച്ചേരി. മഹ്ദുൻ. മ മ മ. നാളെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? സ്ലേറ്റില് ഇതുപോലെ കള്ളി വരയ്ക്കുക. രണ്ട് പുറത്തും ഉണ്ടായിക്കോട്ടെ, നിറയെ എഴുതിക്കൊണ്ടി. ആദ്യത്തെ കള്ളിയിൽ ഉമ്മ നിങ്ങൾക്ക് ഇതുപോലെ എഴുതി തരും കേട്ടോ. ഉമ്മാര് പറഞ്ഞ് എഴുതി കൊടുക്കണം കേട്ടോ. മ മ മ. നിങ്ങളതിൻ്റെ താഴെ മാ എഴുതണം. മാ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ? ഇതാ ഇങ്ങനെ ആദ്യം നമ്മളൊരു തലയാണ് ഉണ്ടാക്കേണ്ടത് കണ്ടോ? എടുക്കാൻ പാടില്ല, ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത്. എന്നിട്ട് ഈ തല ഇതാ അതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ വാലും കൊടുക്കുക കണ്ടോ? ഇനി ഒരു 10 തൊട്ടെടുത്താ മാന്നായി. ആ എടുക്കരുത് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് തല കാണാൻ വേണ്ടി എടുത്ത് ഇങ്ങനെ കൊടുന്നിട്ട് എടുക്കാതെ ഇവിടെ ഇങ്ങനെ പെൻസിൽ എടുക്കരുത്. എന്നിട്ട് പെൻസിൽ അവിടെ നിന്ന് തന്നെ കൊണ്ടുവരാം. മ അല്ലേ? കഴിയൂലേ? ഇൻഷാ അല്ലാ. നമുക്ക് എഴുതി പഠിക്കണം. ഇപ്പൊ സ്ലേറ്റിൽ എഴുതുന്നത് എന്തിനാണ്? തെറ്റുകളൊക്കെ തിരുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ സ്ലേറ്റ് വന്ന് എഴുതി നോക്കി. നാളെ നിങ്ങൾ വരുമ്പോ എന്ത് ചെയ്യുക? ഉമ്മ പറയും പോലെ മ മ മ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? താഴത്തേക്ക് ഇതേമാതിരി പറഞ്ഞു എഴുതണം കേട്ടോ. നോക്കി ഉസ്താദ് നോക്കി, തലമ്മ കൊടുന്നു, വാലിട്ടു, ഫത്ത് കൊടുത്തു. മ. ഇതാട്ടോ, തലമക്കെത്തി, വാലെടുത്തു, ഫത്ത് കൊടുത്തു. മ. ഇതഴുകി മ മ മ മ. ഇങ്ങനെ സ്ലേറ്റിന്റെ രണ്ട് പുറത്തും മ മ മ പറഞ്ഞു എഴുതണം കേട്ടോ. എന്നിട്ട് നാളെ എനിക്കത് വായിച്ചു തരണം. മ മ മ. ഓർക്ക് ഞാൻ ശരിയിട്ട് തരും. ഓക്കെ.